നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇപ്പോൾ കോട്ടയം, കൊച്ചി മാർക്കറ്റുകളിൽ ഇപ്പോൾ നടക്കുന്ന റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 06/06/2025 വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കുള്ള റബ്ബർ വില. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ റബ്ബർ വില നോക്കാം. റബർ വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 196 രൂപ 50 പൈസ മുതൽ 197 രൂപ വരെയും, RSS 5 ഒരു കിലോയ്ക്ക് 193 രൂപ 50 പൈസ, ലൂസ് ഒരു കിലോയ്ക്ക് 187 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 177 രൂപ മുതൽ 182 രൂപ വരെയും, ഒട്ടുപാൽ 75% DRC ഉള്ളതിന് 115 രൂപ മുതൽ 120 രൂപ വരെയും, ഒട്ടുപാൽ 80% DRC ഉള്ളതിന് 122 രൂപ മുതൽ 128 രൂപ വരെയും, ലാറ്റക്സ് 132 രൂപ, ISNR 20 175 രൂപ 50 പൈസ. ഇതാണ് കോട്ടയത്ത് നടക്കുന്ന വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 196 രൂപ 50 പൈസ മുതൽ 197 രൂപ വരെ, RSS 5 ഒരു കിലോയ്ക്ക് 193 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി ഇപ്പോൾ നടക്കുന്ന ഫീൽഡ് ലാറ്റക്സിന്റെ വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 181 രൂപ, 25% DRC ഉള്ളതിന് 9050 രൂപ, 30% DRC ഉള്ളതിന് 10,860 രൂപ, 35% DRC ഉള്ളതിന് 12,670 രൂപ. ഇതാണ് ഫീൽഡ് ലാറ്റക്സിന്റെ വില. ഇനി ഇപ്പോൾ നടക്കുന്ന കുരുമുളകിന്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 689 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 669 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 659 രൂപ. ഇതാണ് കുരുമുളകിന്റെ വില. ഇനിയിപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 73,040 രൂപയും സ്വർണം ഒരു ഗ്രാമിന് 9,130 രൂപ. ഇതാണ് ഇപ്പോൾ നടക്കുന്ന വിലകൾ. വൈകുന്നേരം ആകുമ്പം വിലകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.